എന്റെ കുടുംബം നശിപ്പിച്ചാൽ ആരായാലും ഞാൻ തുലയ്ക്കും. കസ്റ്റഡിയിലും ചെന്താമരയുടെ ഭീഷണി. തന്റെ കുടുംബത്തെ നശിപ്പിച്ച ആരെയും വെറുതെ വിടില്ലെന്ന് പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര. വിചാരണയ്ക്കായി കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു ചെന്താമരയുടെ കൊലവിളി. തനിക്കെതിരെ മൊഴി നൽകിയാൽ ജീവിതം തുലയ്ക്കുമെന്നും ചെന്താമര പറഞ്ഞു. തനിക്കെതിരെ നിൽക്കുന്നത് ആരെന്നറിഞ്ഞാൽ അവരെ ഇല്ലാതാക്കുമെന്നും കസ്റ്റഡിയിലിരിക്കെ ചെന്താമര ഭീഷണിപ്പെടുത്തി. പാലക്കാട് നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനിയിലെ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയാണ് ചെന്താമര ക്രൂരമായി കൊന്നത്. വ്യക്തിവൈരാഗ്യമായിരുന്നു കൊലയ്ക്ക് കാരണം. ജനുവരി 27-ന് രാവിലെ കത്തി പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അയൽവാസിയായ സുധാകരൻ വാഹനം റിവേഴ്സ് എടുത്തു. ഇതിനിടയിലുണ്ടായ പ്രകോപനത്തിനിടെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സമയം വീടിന് മുന്നിൽ നിന്നിരുന്ന ലക്ഷ്മി ശബ്ദമുണ്ടാക്കി. ഇത് കണ്ടപ്പോൾ അവരെയും ആക്രമിക്കുകയായിരുന്നു. 2019-ൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ചെന്താമര രണ്ടുപേരെ കൂടി കൊലപ്പെടുത്തിയത്. കടുത്ത അന്ധവിശ്വാസത്തിനടിമയായിരുന്നു ചെന്താമര. ഇയാളുടെ കുടുംബം തകർന്നതിന് പിന്നിൽ മുടിനീട്ടി വളർത്തിയ ഒരു യുവതിയാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. അത് വിശ്വസിച്ച ചെന്താമര തൊട്ടടുത്ത വീട്ടിലെ സജിതയെയും പുഷ്പയെയും സംശയിച്ചിരുന്നു. സജിത ഫോണിൽ സംസാരിക്കുമ്പോൾ അത് തന്റെ ഭാര്യയോടാണെന്ന് കരുതി. ജ്യോത്സ്യന്റെ വാക്കു വിശ്വസിച്ച് സജിതയുടെ കുടുംബത്തെ നശിപ്പിക്കാൻ മനസ്സിൽ വൈരാഗ്യം ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. 2019-ൽ വീട്ടിൽ മറ്റാരുമില്ലാത്ത നേരം പിറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലയ്ക്ക് ശേഷം നെല്ലിയാമ്പതി കാട്ടിലേക്ക് ഓടിയൊളിച്ച ചെന്താമര ദിവസങ്ങൾക്ക് ശേഷമാണ് പിടിയിലാകുന്നത്. ഇതിനുശേഷം ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് നെന്മാറയിലെത്തി മറ്റ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. ഇരട്ട കൊലപാതകത്തിന് ശേഷം ചെന്താമര ഒളിവിൽ പോയി. വ്യാപകമായ തിരച്ചിലിന് ശേഷം പോത്തുണ്ടി മേഖലയിൽ നിന്നാണ് പിടികൂടിയത്.